കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗ്രഹ പൂർത്തീകരണത്തിന് എന്താണ് ഒരു ഉപായം നമുക്കൊരു ചോദ്യമായിട്ട് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിരിക്കുക. അപ്പം ആഗ്രഹം സാധിക്കുക, ഉദ്ദിഷ്ടകാര്യസിദ്ധി എന്നൊക്കെ പറയാറുണ്ടല്ലേ. അപ്പം ആഗ്രഹം സാധിക്കുക ഒരുപാട് ഒരുപാട് ദേവതാ സങ്കല്പങ്ങൾ, ഒരുപാട് ഒരുപാട് മന്ത്രജപങ്ങളും ഹോമങ്ങളും വ്രതാനുഷ്ഠാനങ്ങൾ, പുണ്യക്ഷേത്ര ദർശനങ്ങൾ, പുണ്യ സ്നാനഘട്ടങ്ങളിൽ പോയി നമുക്ക് ഉദാഹരണം രാമേശ്വരത്തൊക്കെ ഒരുപാട് കിണറുകളൊക്കെ പറയണം. അവിടെ ഓരോ കിണറ്റിലും കുളിച്ച് കഴിഞ്ഞാൽ ഓരോ ഫലങ്ങളെയൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പം അങ്ങനെ നമുക്ക് ആഗ്രഹ പൂർത്തീകരണത്തിന് ഒരുപാട് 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 മാർഗങ്ങൾ നമുക്ക് പറയപ്പെടുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ വിധിപ്രകാരം നമ്മൾ ചെയ്തെങ്കിലേ കാര്യമുള്ളൂ. തിഥിയോം ശുഭായ ശുഭായ, നല്ല ദിവസങ്ങൾ നോക്കണം, നല്ല തിഥി നോക്കി വേണം നമ്മൾ ചെയ്യാനായിട്ട്. ആ ചെയ്യുന്ന ശുഭകർമ്മങ്ങൾക്ക് ശുഭഫലം നമുക്ക് പെട്ടെന്ന് ലഭിക്കുകയുള്ളൂ. അശുഭ ദിവസങ്ങൾ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ എത്ര ശുഭകർമ്മമായാലും അതിൻ്റെ ഫലം നമുക്ക് ലഭിക്കുകയില്ല. അശുഭ സമയങ്ങൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ശുഭഫലങ്ങൾ ലഭിക്കുകയില്ല. അതൊക്കെ വളരെ പ്രാധാന്യം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് നക്ഷത്രവും തിഥിയൊക്കെ നോക്കി, പഞ്ചാംഗം എന്നൊക്കെ പറയും, പഞ്ചാംഗമൊക്കെ നോക്കിയിട്ട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ട്, പ്രാർത്ഥനകൾ ചെയ്യുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടൊക്കെ നമ്മുടെ ശാസ്ത്രം പറയപ്പെടുന്നത്. അപ്പം നമുക്ക് ഈ ആഗ്രഹ പൂർത്തീകരണത്തിനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൃഷ്ടിപ്പ് ത്രികാല പൂജ. തൃഷ്ടിപ്പ് ചിലർക്കും അറിയാം, ഓം ജാതവേദസയ സുനവാമ സോമരാതി ഇങ്ങനെ തുടങ്ങുന്ന മന്ത്രമുണ്ട്. അതായത് പഞ്ചദുർഗാ മന്ത്രം എന്നാണ് പറയുന്നത്. അപ്പം അഞ്ച് ദുർഗകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട തൃഷ്ടിപ്പ് ദേവി അല്ല, തൃഷ്ടിപ്പ് ആ സങ്കല്പത്തിലുള്ള ആ ദേവിയെയാണ് നമ്മൾ ഈ ത്രികാല പൂജയായിട്ട്, അതായത് നമുക്ക് ഉഷപൂജ, അതായത് ഒരു 7 മണി 7:30 8 മണിക്ക് മുമ്പായിട്ട് കഴിക്കുക ആദ്യത്തെ പൂജ. ഉച്ചപൂജ എന്ന് വെച്ചാൽ 10:30 11 മണി, ഒരു അങ്ങേറ്റം 12 മണിക്ക് മുമ്പായിട്ട് ഉച്ചപൂജയായിട്ട് നമ്മൾ കഴിക്കും. വൈകിട്ടത്തെ പൂജ എന്ന് വെച്ചാൽ സന്ധ്യ കഴിയുമ്പോൾ തുടങ്ങി ഒരു 9 മണി 10 മണിക്ക് മുമ്പായിട്ട് കഴിക്കും. അങ്ങനെയുള്ള ത്രികാല തൃഷ്ടിപ്പ് പൂജ എന്ന് പറഞ്ഞ പൂജയുണ്ട്. രാവിലെ ചെയ്യുന്ന പൂജകൾ പൊതുവേ നമുക്ക് കിഴക്കോട്ടും വൈകിട്ട് ചെയ്യുന്ന പൂജകൾ പടിഞ്ഞാട്ടുമാണെങ്കിൽ പോലും നമുക്ക് ത്രികാല പൂജയിൽ നമുക്ക് ഒറ്റ പത്മത്തിലാണ്, ഒരു അഷ്ടദള പത്മം വരച്ച് ആ അഷ്ടദള പത്മത്തിലാണ് നമുക്ക് കിഴക്ക് ദർശനമായിരുന്നാണ് ഈ 3 നേരവും കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതിൻ്റെ പ്രധാനം. ഇതിലെ പുഷ്പങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ തെറ്റിപ്പൂവ്, തുളസിപ്പൂവ്, അതുപോലെ കടും ചുവപ്പ് നിറത്തിലുള്ള റോസാപ്പൂവ്, അരളിപ്പൂവ് ഇവയൊക്കെയാണ്. മറ്റ് പുഷ്പങ്ങൾ ഇതിന് ഉപയോഗിക്കാറില്ല. ഇതിന് വിളക്ക് കെടാവിളക്കായിട്ട് നമുക്ക് ഈ പൂജ തുടങ്ങുമ്പോൾ കത്തിക്കുന്ന വിളക്ക് പൂജ രാത്രിയിലത്തെ പൂജ കഴിഞ്ഞ് നമുക്കിത് അണയ്ക്കുകയുള്ളൂ. ഇതിൽ നെയ്യൊഴിച്ചാണ് കത്തിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതുപോലെ ഈ വിളക്കിൽ നമുക്ക് അലങ്കാരമായിട്ട് ചുവപ്പ് നിറത്തിലുള്ള പട്ടേ ഉപയോഗിക്കാറുള്ളൂ. ഇതിൽ ചുവപ്പ് ചെന്താമര, അതായത് ചുവപ്പ് താമര അല്ലെങ്കിൽ റോസ് താമര ആയാലും മതി.
താമര, മുല്ലപ്പൂമാല, അരളിമാല, തുളസിമാല, അതുപോലെ നാരങ്ങാമാല, ഇവയൊക്കെ വളരെ പ്രധാനമാണ്. ഇവയൊക്കെ കൊണ്ട് വേണം അത് അലങ്കരിക്കാനായിട്ട്. അലങ്കരിച്ച് വേണം നമ്മൾ പൂജ കഴിക്കാനെന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ നമുക്ക് രാവിലെ നമ്മൾ കഴിക്കുമ്പോഴത്തേക്കും നമുക്കവിടെ പായസം, പാൽപ്പായസം, വെള്ള നിവേദ്യം നമ്മൾ നിവേദിക്കുമെങ്കിലും നമുക്ക് പ്രസന്ന പൂജയാകുമ്പോൾ കരിക്ക് നിവേദിക്കുകയും ഉച്ചപൂജയാകുമ്പോഴത്തേക്കും കരിക്കും ഉണ്ണിയപ്പവും നിവേദിക്കുകയും അത്താഴ പൂജ, അതായത് രാത്രി നമ്മൾ ചെയ്യുന്ന പൂജയാകുമ്പോഴത്തേക്കും കരിക്കും തുർമധുരവും അതിനോടൊപ്പം തന്നെ തെരളിയോ അടയോ അങ്ങനെ എന്തെങ്കിലും കൂടെ നിവേദിച്ച് വേണം നമ്മൾ പൂജ കഴിക്കാനെന്ന് പറയപ്പെടുന്നുണ്ട്. ഇവിടെ നമുക്ക് ദേവിമാരുടെ എല്ലാവരുടെയും സൂക്തങ്ങൾ, ദേവിമാരുടെ എല്ലാവരുടെയും മന്ത്രങ്ങൾ, പ്രത്യേകിച്ച് ലളിതാ സഹസ്രനാമം, ലളിതാ സപ്തശതി, ലളിതാ ത്രിശതി, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ മന്ത്രങ്ങളും നമുക്ക് ഈ പൂജയിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമുക്ക് ഒരു വർഷക്കാലം നമുക്ക് ഗണപതി ഹോമത്തിനോടൊപ്പം തന്നെ ഈ ത്രികാല ദൃഷ്ടി പൂജ നമ്മുടെ ഭവനത്തിൽ ചെയ്യുകയാണെങ്കിൽ, വലിയ ചിലവൊന്നുമുള്ള കാര്യമല്ല, ഇത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്കിത് 2 മാസം 3 മാസം ആകുമ്പോഴേ നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മുടെ അനുഭവത്തിലേക്ക് വരുന്ന കാണാം. ശുഭഫലങ്ങൾ നമ്മുടെ അനുഭവത്തിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക്, കുടുംബാംഗങ്ങളിലേക്ക് വരുന്ന കാണാം. ഇത് വൃത്തിയായിട്ടും വ്രതശുദ്ധിയായിട്ടും മനസ്സ് ഏകാഗ്രമായിട്ടും കുടുംബത്തിൽ ആരുടെയെങ്കിലും നക്ഷത്രത്തിനോ അല്ലെങ്കിൽ മലയാള മാസത്തിൽ 1-ാം തീയതിയോ അല്ലെങ്കിൽ ആദ്യത്തെ അവസാനത്തെ ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ഞായറാഴ്ചയോ നമ്മുടെ ഭവനത്തിൽ വെച്ചോ അല്ലെങ്കിൽ നിശ്ചയിക്കപ്പെട്ട കർമ്മിയുടെ ഭവനത്തിൽ വെച്ചോ ചെയ്യാം. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു പൂജാവിധാനമാണ്. വളരെ വൃത്തിയായിട്ട് ചെയ്യേണ്ടതിന് പൂജാവിധാനമാണ്. കർമ്മങ്ങളിൽ കുറവുകളോ പിഴവുകളോ ഒന്നും കൂടാതെ ചെയ്യേണ്ടതിന് വിധാനമാണ്. വളരെ ശക്തിയേറിയൊരു ദേവതാ സ്വരൂപമാണ് തൃഷ്ടിപ്പ് ദേവിയല്ലേ, തൃഷ്ടിപ്പ് ഭഗവതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഭഗവതിയുടെ പൂജയെ നമ്മൾ അത്രത്തോളം പ്രാധാന്യം കൊടുത്ത് വേണം നമ്മൾ ചെയ്യാനായിട്ട്. നമ്മൾ വിശ്വസിച്ച് ചെയ്യുന്ന ഏതൊരു പൂജയ്ക്കായാലും 100% ഭഗവതി അല്ലെ ഭഗവാൻ പ്രസാദിക്കുമെന്ന ഒരു മനസ്സ് ഉറപ്പ്, മനസ്സ് ചാഞ്ചല്യം ഉണ്ടാവാൻ പാടില്ല. അപ്പം ഈ പൂജകൾ നമുക്ക് ആഗ്രഹ സാഫല്യത്തിന് ആർക്ക് വേണമെങ്കിൽ നമുക്കിവിടെ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നല്ല കർമ്മികളെ കൊണ്ടും ചെയ്യിപ്പിക്കാവുന്നതാണ്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ ആചരണ രീതികളുമായിട്ട് ഉപാസന രീതികളുമായിട്ട് കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.